Hello, good morning, happy morning. ഞാൻ നല്ല നല്ല എല്ലാവർക്കും വേണ്ട അത്രയ്ക്ക് ഉപകാരമായ ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ essential tea tree oil. Tea tree oil എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ പറ്റും. കാരണം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവും, യൂസ് ചെയ്തവരുണ്ടാവും, യൂസ് ചെയ്യാത്തവരുണ്ടാവും. അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ആ അതെന്താ അതിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ ഒരു കുട്ടി ഡോക്ടറാണെന്നാണ് പറയപ്പെടുന്നത്. ഡോക്ടർ തന്നെയാണ്. നമുക്ക് ഒരു ഒരു എൺപത് എൺപത് കാര്യങ്ങൾക്ക്, ഒരു പത്ത് എൺപത് കാര്യങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ് ടീ ട്രീ ഓയിൽ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ക്ലാസ്സിൽ സതീശൻ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇന്ന് ഇതിനെക്കുറിച്ച് ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചത്. കാരണം ഒരുപാട് ആൾക്കാരുടെ റിവ്യൂ കേട്ടു, ഒരുപാട് ആൾക്കാരുടെ സക്സസ് ആയ ഫീഡ്ബാക്ക് കേട്ടു. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ തോന്നി എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പോൾ പറഞ്ഞെടുക്കാം. ചെറിയ റേറ്റാണ്, എം ആർ പി റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ മക്കളൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ അവരെണീച്ചാൽ ഭയങ്കര ബഹളമാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, കുട്ടി ചെറുതിൻ്റെ ഒക്കെ ബഹളമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ പറയാം ഒരുപാട്. അപ്പോൾ കുറച്ച് എന്തിനൊക്കെയാണെന്ന് ഞാൻ പറയാം. നമുക്ക് ബെസ്റ്റ് ഇപ്പോൾ ടീനേജ് ആണെങ്കിൽ എല്ലാവർക്കും മുഖക്കുരു കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്കും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആവി പിടിക്കുക, ചൂടുവെള്ളത്തിൽ നല്ല ചൂടെന്നിട്ട് ആ മുഖം ഇങ്ങനെ കാട്ടുക. എന്നിട്ട് അപ്പോൾ അതിൽ നല്ല മുഖത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അത് തോർത്തി നമ്മളത് തോർത്തി കളയരുത്, അത് ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ വെക്കുക. പിന്നെ ഞാൻ മുമ്പ് ഒന്ന് പറഞ്ഞായിരുന്നു നമ്മളെ മലം പ്രൊഡക്റ്റ്. ആ മലം പ്രൊഡക്റ്റ് ഒരു ഓയിൽമെൻറ്റ് ഒരു ക്രീമാണ്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളെ മുഖത്ത് മുഖക്കുരുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതെനിക്ക് ശരിക്കും റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ മുഖത്ത് അങ്ങനെ മുഖക്കുരൊന്നും വരാറില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ ഞാനെന്ത് ചെയ്തു പറഞ്ഞാൽ ഇതിൽ എൻ്റെ മുഖമല്ല, അത് പ്രശ്നമില്ല, നോക്കിയൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വാ ആ രണ്ട് പിറ്റേ ദിവസം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുട്ട പോലെ വന്നിട്ടുണ്ട് ചുവന്നിട്ട് കുരു. അപ്പോൾ ജസ്റ്റ് പിറ്റേ ദിവസം കുറച്ചത് കുറഞ്ഞ് രണ്ടാമത്തെ ദിവസം ഫുള്ള് പോയി. പിന്നെ ആ ഭാഗം ഒന്നുമില്ല, ഫുൾ ക്ലീന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കാൻ. അത് എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ കാണും, ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ക്രീമിൻ്റെ ഒക്കെ ഫോട്ടോസ് സെൻഡാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ജലദോഷം, തുമ്മൽ, മുറിവ്, പിന്നെ നമുക്ക് കടന്നൽ, പ്രാണി, കൊതുക് ഇതൊക്കെ പിന്നെ കടിക്കുന്നിടത്ത് ആ ഭാഗത്ത് ജസ്റ്റ് ഒരു ടീ ട്രീ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പൊള്ളൽ, തീ പൊള്ളൽ തീ പൊള്ളൽ എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ സ്ത്രീകൾ അടുപ്പത്ത് നിൽക്കുമ്പോൾ ഗ്യാസിൻ്റെ അടുത്ത് നമുക്ക് ചെറിയ ചട്ടിയോ കലമോ എന്തോ അല്ലെങ്കിൽ വെള്ളമോ ഇങ്ങനെ തെറിച്ച് ജസ്റ്റ് ഒന്ന് തെറിച്ചിട്ട് നമ്മളെ കയ്യിൽ പൊള്ളി വന്ന ആ പൊക്ളം വരുന്നതിനായിട്ട് മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് അപ്പം തന്നെ അതവിടെ പോകും. പിന്നെ മുറിഞ്ഞെങ്കിൽ ആ മുറിഞ്ഞ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് ആ ബ്ലഡ് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ഹൈജീനിക്കൊന്നും വരില്ല, നമുക്ക് അവിടെ ഇൻഫെക്ഷൻ വരില്ല. പിന്നെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് മുറിവുള്ള ഭാഗത്ത് വേറെ എന്തെങ്കിലും ഉപയോഗിച്ചാൽ അവിടെ അലർജി ഇതൊക്കെ വരും. പക്ഷെ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങിയിട്ട് പോകും. പിന്നെ പിന്നെന്താ പറഞ്ഞാൽ ചൊറിച്ചിൽ, ചൊറി ആ ഭാഗത്തൊക്കെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സാറ് പറഞ്ഞു നമുക്ക് കൊതുകില്ലേ, കൊതുക് ശല്യം ഇപ്പോൾ ഈ മഴക്കാലത്ത് നല്ല കൊതുകിൻ്റെ ശല്യമാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ പിന്നെ കൊതുകിൻ്റെ ഗുഡ് നൈറ്റൊക്കെ നമ്മൾ നമ്മൾ ഫ്ലഗിൽ കുത്തി വെക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് കെമിക്കൽ ആഡ് ചെയ്ത് അതൊക്കെ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ശ്വാസം മുട്ടിന് അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ശ്വാസം മുട്ടിനൊക്കെ ഭയങ്കര നമ്മളെ ഹെൽത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായൊരു സംഭവമാണ് നമ്മൾ ഈ പിന്നെ കൊതുക് തീയൊക്കെ കത്തിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ അതിൽ തീർന്ന കാലിയായ ബോട്ടിലുണ്ടാകുന്നില്ലേ, അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ടീ ട്രീ ഓയിൽ രണ്ടോ മൂന്നോ തുള്ളി ഉറ്റിച്ചിട്ട് അതിലേക്ക് തന്നെ ആ പിന്നെ ഫ്ലഗിലേക്ക് കുത്തി വെക്കുക. അപ്പോൾ കൊതുക് മൊത്തം സാറ് പിന്നെ പിന്നെ ചെയ്തിട്ട് നമ്മളോട് റിസൾട്ട് പറഞ്ഞതാണ് കേട്ടോ. സാറ് ചെയ്തതിന് ശേഷമാണ് അങ്ങനെ നമുക്കത് ചെയ്താലും ബെസ്റ്റ് റിസൾട്ടാണ്. പിന്നെ സ്ത്രീകൾക്ക് വരുന്ന വൈറ്റ് വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപ്പോക്കെന്ന് പറയും. അപ്പോൾ അതിൽ ഒരുപാട് ആൾ ഇങ്ങനെ വന്നിട്ട് അവിടെ ചൊറിച്ചിലും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളടുത്ത് സിറിഞ്ച് ഉണ്ടാവില്ലേ, സിറിഞ്ച് നമ്മളടുത്ത് സിറിഞ്ച് അല്ലെങ്കിൽ സിറിഞ്ച് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ സിറിഞ്ചിൽ പിന്നെ കുറച്ച് വെള്ളം എടുത്ത്, വെള്ളമല്ല ടീ ട്രീ ഓയിൽ തന്നെ അപ്ലൈ ചെയ്താലും മതി. ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്ക് ആ സിറിഞ്ചിൽ നമ്മ ഈ വെള്ളപ്പോക്ക് നമുക്കത് അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ, ഉള്ളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടി, നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് സാറ് പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രൊഡക്റ്റില്ല, മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. പക്ഷെ അതൊരു വലിയൊരു സംഭവമാണ് കേട്ടോ, വലിയൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ ഇതിൽ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അതിൽ പതിനഞ്ച് മില്ലി മുന്നൂറ്റൻപത് എം ആർ പി റേറ്റാണ് ഇതിൻ്റെ.
ഇതൊക്കെ ഡീറ്റെയിൽസാണ്. അപ്പോൾ എല്ലാവരും ഇതെനിക്കിപ്പോൾ രണ്ട് ബോട്ടിൽ ഓർഡർ കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്ന് അവർക്കത് കൊടുക്കും. അവർ യൂസ് ചെയ്തതാണ് കൊണ്ടാണത് ഓർഡർ കിട്ടിയിട്ട് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. Okay, thank you. അപ്പോൾ വീഡിയോ കണ്ടവർ കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ്, ഇനി ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അവിടെ വരും. Okay, thank you, thank you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. ഓക്കെ.